നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങൾക്ക് പോലും അനുദിനം പടർന്നു പന്തലിച്ച എം എ യൂസഫ് അലിയുടെ ലുലു സാമ്രാജ്യം കേരളത്തിലെ രണ്ട് വ്യാവസായിക നഗരങ്ങളായ തിരുവനന്തപുരത്തും കൊച്ചിയിലും ഇതിനകം വേര് പിടിച്ചു കഴിഞ്ഞു. ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഞൊടിയിടയിൽ ലഭിക്കുന്ന ഈ വമ്പൻ മാളിന് ഉപയോക്താക്കൾ ഏറെയാണ്. ഏതാണ്ട് രണ്ട് വർഷത്തിലേറെയായി തൃശൂരിൽ മാൾ ആരംഭിക്കുവാനുള്ള പ്രവർത്തനങ്ങളുമായി ലുലു ഗ്രൂപ്പ് മുന്നോട്ട് പോകുന്നു. എന്നാൽ നിർമ്മാണത്തിനായി ഏറ്റെടുത്ത സ്ഥലം നിയമപരമായ പ്രശ്നങ്ങൾ നേരിടുന്നതുകൊണ്ട് പദ്ധതി ഇതുവരെ ആരംഭിക്കുവാൻ ലുലു ഗ്രൂപ്പിന് സാധിച്ചിട്ടില്ല. ഇതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന വാദമുയർത്തിയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം Lulu group chairman M A Yusuff Ali രംഗത്തെത്തിയത്.
എൻ്റെ സുഹൃത്ത് നന്ദകുമാർ പറഞ്ഞു, ഇവിടെ ഒരു മാള് പണിയണം തൃശ്ശൂർ. എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്കറിയാം, ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
മാൾ നിർമ്മിക്കുവാൻ സ്ഥലമേറ്റെടുത്ത് പ്രവർത്തനം തുടങ്ങിയ ഘട്ടത്തിലായിരുന്നു ലുലുവിനെതിരെ കേസെത്തിയത്. ഈ രാജ്യത്ത് ഒരു ബിസിനസ് സംരംഭം മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരുമെന്നായിരുന്നു യൂസഫ് അലി ഈ സംഭവത്തിന് നൽകിയ വിശദീകരണം.
ഞാൻ മാള് മാള് പണിയാൻ വേണ്ടി സ്ഥലമൊക്കെ ശരിയാക്കി അത് പണിയാൻ ആരംഭം കുറിക്കാൻ നിൽക്കുമ്പോഴാണ് എനിക്കെതിരിൽ പോയിട്ട് കേസ് കൊടുത്തത്. ഇപ്പോൾ ഹൈക്കോടതിയിലാണ് ആ കേസ്. ഈ സ്ഥലം ഒരു പാർട്ടി, ആ പാർട്ടി എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചറിഞ്ഞാൽ മതി. ആ പാർട്ടിയിൽപ്പെട്ട ആൾ എന്താണ് ആ കേസ് ഹൈക്കോടതിയിലുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. രണ്ടര കൊല്ലമായി ആ കേസ് നടക്കുകയാണ്. അല്ലെങ്കിൽ എന്നോ ഇവിടെ മാള് വന്നിരുന്നു.
എന്നാൽ യൂസഫ് അലി പറഞ്ഞ കഥയിൽ ഒരു മാറ്റമുണ്ട്. മാളിന്റെ നിർമ്മാണത്തിനായി ലുലു ഗ്രൂപ്പ് വാങ്ങിയ സ്ഥലത്തിന് മേലുള്ള കേസിലെ പരാതിക്കാരൻ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, വരാന്തരപ്പള്ളി സ്വദേശിയും സി പി ഐ നേതാവുമായ ടി എൻ മുകുന്ദനാണ്. ലുലു മാൾ നിർമ്മാണത്തിനായി എം എ യൂസഫ് അലി വാങ്ങിയ സ്ഥലത്തിന്റെ കീഴാധാരക്കാരൻ തൃശൂരിലുള്ള ചീരേക്കാരൻ ഗ്രൂപ്പാണ്. ജിയോളജി പെർമിറ്റ് പ്രകാരം ആ സ്ഥലത്ത് നിന്നും കളിമണ്ണ് ഖനനം ചെയ്യുന്നത് മുകുന്ദന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിനെതിരെ village officer, R T O, collector എന്നിവർക്ക് പരാതി നൽകുകയാണ് ഉണ്ടായത്. ഈ കേസ് നിലനിൽക്കെയാണ് ഭൂമി പരിവർത്തനം ചെയ്യുന്നതിന് വേണ്ടി ചിറേക്കാരൻ ഗ്രൂപ്പ് ആർ ഡി ഒയെ സമീപിക്കുന്നത്. എന്നാൽ ആർ ഡി ഒ അപേക്ഷ നിരസിച്ചു. ഇതിന് പിന്നാലെ തന്നെ Chirekkaran group land and revenue ഓഫീസർക്ക് അപ്പീൽ നൽകി. എന്നാൽ ആ അപ്പീലും നിരസിക്കപ്പെട്ടു. കൂടാതെ ആർ ടി ഒയുടെ നടപടി ലാൻഡ് റവന്യൂ ഓഫീസർ ശരിവെക്കുകയും ചെയ്തു. ഇവിടെ നിന്നാണ് സംഭവങ്ങളുടെ തുടക്കം. ഈ കേസ് നിലനിൽക്കുന്ന സമയത്താണ് ലുലു ഗ്രൂപ്പ് ചിറേക്കാരൻ ഗ്രൂപ്പിൽ നിന്നും സ്ഥലം വാങ്ങുന്നത്. കൈവശം ലഭിച്ച ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കാനായി ലുലു ഗ്രൂപ്പ് ആർ ടി ഒയ്ക്ക് അപേക്ഷ നൽകി. അത്തരം അപേക്ഷകൾ കൃഷി ഓഫീസറുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും സമ്മതത്തോടുകൂടി മാത്രമേ പരിഗണിക്കാനാവൂ എന്നാണ് നിയമം. എന്നാൽ ആർ ടി ഒ നേരിട്ട് ഈ ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കി. അങ്ങനെ ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കിയ ഭൂമി തരം മാറ്റുന്നതിനായി ലുലു ഗ്രൂപ്പ് വീണ്ടും ഒരു അപേക്ഷ നൽകി. ആർ ടി ഒ ആ അപേക്ഷ സ്വീകരിക്കുകയും എട്ട് കോടി എൺപത് ലക്ഷം രൂപ സർക്കാർ ഖജനാവിലേക്ക് അടപ്പിച്ച് ഭൂമി തരം മാറ്റി നൽകുകയും തങ്ങളുടെ കൈവശമെത്തിയ ഭൂമിയിൽ ലുലു ഗ്രൂപ്പ് കുളം കുഴിക്കുകയും മതിൽ കെട്ടുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനെതിരെ തനിക്ക് ലഭിച്ച പരാതി ആർ ടി ഒ കളക്ടർക്ക് കൈമാറി. നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തണമെന്നാവശ്യപ്പെട്ട് ആർ ടി ഒ കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തു. എന്നാൽ കേരള തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം തരം മാറ്റി കിട്ടിയ ഭൂമിയായതുകൊണ്ട് തന്നെ ഈ കേസിൽ തങ്ങൾക്ക് മേലെ നടപടിയെടുക്കുവാൻ സാധിക്കില്ലെന്ന് ലുലു ഗ്രൂപ്പ് വ്യക്തമാക്കി. രേഖകൾ പരിശോധിച്ച ശേഷം ലുലു ഗ്രൂപ്പിന്റെ വാദം കളക്ടർ ശരിവെച്ചു. തങ്ങൾക്ക് തരം മാറ്റി ലഭിച്ച ഭൂമിയിൽ നിർമ്മാണം തടസ്സപ്പെടുത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ലുലു ഗ്രൂപ്പ് കേസുമായി കോടതിയെ സമീപിച്ചു. ഈ കേസിലാണ് പിന്നീട് മുകുന്ദൻ കക്ഷി ചേരുന്നത്. ഇതിന്റെ തൽസ്ഥിതി പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനായി കോടതി കളക്ടറെയും ആർ ഡി ഒയെയും ചുമതലപ്പെടുത്തി. സ്ഥലം സന്ദർശിച്ച ആർ ടി ഒ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഭൂമി നികത്തുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തതായി കണ്ടെത്തുകയും ഈ വിവരങ്ങൾ ചൂണ്ടിക്കാണിച്ച് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് വരെ നെൽകൃഷി ചെയ്ത പാടമാണെന്നും നിയമലംഘനമാണ് നടത്തുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ടി മുകുന്ദന്റെയും ലുലു ഗ്രൂപ്പിന്റെയും ഭാഗത്തുനിന്ന് വാദങ്ങൾ കേട്ട കേസിൽ ഇനി അന്തിമ വിധി മാത്രമാണ് വരാനുള്ളത്. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം പാടശേഖരങ്ങളിൽ അനധികൃതമായി നിർമ്മാണം ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു പൗരന് അതിനെതിരെയുള്ള കേസ് നൽകുവാനുള്ള അവകാശമുണ്ടെന്നും അതിനുള്ള അധികാരം നിയമം നൽകുന്നുണ്ടെന്നും ടി മുകുന്ദൻ പറയുന്നു. ഒരു പാർട്ടി അംഗത്വം തന്നെ ഈ അവകാശത്തിൽ നിന്നും വിലക്കുന്നില്ലെന്ന് ടി മുകുന്ദൻ കൂട്ടിച്ചേർക്കുന്നു.
ഞാൻ പാർട്ടി പ്രവർത്തകനാണ്. എൻ്റെ പരാതികളൊന്നും ഞാൻ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടിയോട് ചോദിച്ചിട്ട് ഒന്നുമല്ല കൊടുക്കാറ്. ഞാനൊരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ നിയമം അനുശാസിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെതിരെ എന്തെങ്കിലും അന്യായ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പരാതി കൊടുക്കുന്ന ആളാണ്.
നെൽപ്പാടം നികത്തി അനധികൃത നിർമ്മാണം നടത്തിയ തോമസ് ചാണ്ടി എം എൽ എക്കെതിരെ കേസ് നൽകിയത് മുകുന്ദനായിരുന്നു. അന്ന് ആരും തന്നെ തടഞ്ഞില്ല.
മാത്രവുമല്ല, ഇതിനു മുമ്പ് തോമസ് ചാണ്ടി മന്ത്രി എതിരെ ആലപ്പുഴ പാടം നികത്തിയ വിഷയത്തിൽ ഞാൻ പരാതി നൽകുകയും അദ്ദേഹം എൻ്റെ പരാതിയിലാണ് രാജിവെക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്.
നെൽകൃഷി ചെയ്തിരുന്ന നെൽവയലിലല്ലാതെ മറ്റൊരു സ്ഥലം ലുലു ഗ്രൂപ്പിന് തൃശൂർ ജില്ലയിൽ ലഭിച്ചില്ലേ മാൾ പണിയുവാൻ എന്നും ടി മുകുന്ദൻ ചോദിക്കുന്നു. ഇത്തരം തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ ആവശ്യകതയാണെന്ന തന്റെ ആദർശത്തെ ടി മുകുന്ദൻ മുറുകെ പിടിക്കുന്നുണ്ട്. തണ്ണീർത്തടങ്ങൾ അവയ്ക്ക് തൊട്ടടുത്തുള്ള ഭൂമിയിലെയും നീരുറവ നിലനിർത്തുന്നു. ഒരു വലിയ ജൈവ സമ്പത്ത് തന്നെ ഇവയെ ആശ്രയിച്ച് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പാടത്തിന്റെ മൂല്യം നമുക്ക് കണക്കാക്കുവാൻ സാധിക്കില്ല. പ്രകൃതി സൃഷ്ടിയാണ് പാടങ്ങൾ. മനുഷ്യർക്ക് അവ ഒരിക്കലും നിർമ്മിക്കുവാൻ സാധിക്കില്ല. നെല്ലിന്റെ ഉൽപാദനം വളരെ കുറഞ്ഞ് അന്നമുണ്ണുവാൻ അയൽ സംസ്ഥാനങ്ങളെയാണ് കേരളം ആശ്രയിക്കുന്നത്. കളിമൺ ഖനനം നടത്തുകയും വേറെ മണ്ണ് ഈ സ്ഥലത്ത് നിക്ഷേപിക്കുകയും ചെയ്യുന്നത് ആവാസ വ്യവസ്ഥയെ കാര്യമായി തന്നെ ബാധിക്കുമെന്നും അദ്ദേഹം പറയുന്നു.
പാടം നികത്തിക്കഴിഞ്ഞാൽ അത് ഒരുപാട് പാരിസ്ഥിതിക വിഷയങ്ങൾ ഉണ്ടാവും. കേരളത്തിൽ ഇപ്പോൾ തന്നെ ഭക്ഷ്യധാന്യം കമ്മിയാണ്. അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് നമ്മുടെ അരി മറ്റു സംഗതികളോട് വന്നുകൊണ്ടിരിക്കുന്നത്. പാടം പാടമായി തന്നെ നില നിലനിർത്തണം എന്നൊരു ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പാടം നികത്തരുത് എന്ന ഒരു നിലപാട് സ്വീകരിച്ചു വരുന്നത്.
ഖനനം നടത്തുന്നതിന് തൊട്ടടുത്ത ഭൂമിയും കൃഷിയോഗ്യമല്ലാതെയായിത്തീരും. കേരള നെൽവയൽ തണ്ണീർത്തട നിയമപ്രകാരം തൃശൂരിൽ രൂപീകൃതമായ സംഘടനയുടെ പിന്തുണയിലാണ് താൻ നിയമയുദ്ധത്തിന് ഇറങ്ങിയതെന്നും ടി മുകുന്ദൻ പറയുന്നു. ഭാവി തലമുറയ്ക്കും ഭൂമിക്കും വേണ്ടി ഇനിയും പോരാടുമെന്നും മുകുന്ദൻ അടിവരയിട്ട് പറയുന്നു.
പാടം നികത്തുന്ന വിഷയത്തിൽ പോരാട്ടം തുടരും.
കർഷകനായ മുകുന്ദനെ സംബന്ധിച്ച് ആദ്യം പരിഗണന നൽകുന്നത് ഭൂമിക്കാണ്. അതിനുവേണ്ടിയുള്ള തന്റെ നിയമയുദ്ധം തുടരുമെന്നും മുകുന്ദൻ പറഞ്ഞു വയ്ക്കുന്നു.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.